സ്കിസോഫ്രീനിയ എന്താണ്? സ്കിസോഫ്രീനിയ സമൂഹത്തിൽ നിലനിൽക്കുന്ന തെറ്റിദ്ധാരണകൾ എന്തെല്ലാമാണ്? അതുപോലെ തന്നെ ഇതിന്റെ ശരിയായ ചികിത്സാ രീതികൾ എന്തെല്ലാമാണ്? ഇത്രയാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. സ്കിസോഫ്രീനിയ എന്ന വാക്ക് കേട്ടിട്ടുള്ളവരിൽ കുറച്ച് പേർക്കെങ്കിലും ഇത് കേൾക്കുമ്പോൾ ഭയം തോന്നാറുണ്ട്. കാരണം ഇതിനോട് അനുബന്ധിച്ച് കേട്ടിട്ടുള്ള തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ മിസ്കൺസെപ്ഷൻസ് ആണ് അതിന്റെ പിന്നിലെ കാരണം. അപ്പോൾ എന്തൊക്കെയാണ് ഈ തെറ്റിദ്ധാരണകൾ? ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബിഹേവ് ചെയ്തിരുന്ന ആൾക്കാരെ പറ്റി ചരിത്ര പുസ്തകങ്ങളിൽ പലയിടത്തും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്നത്തെ കാലത്ത് സയൻസ് ഇത്രയും വളർന്നിട്ടില്ല, ബ്രെയിൻ ഇമേജിംഗ് ഇല്ല, ബ്രെയിൻ ഇമേജിംഗ് എന്നല്ല ഒരു ഇമേജിംഗ് സ്റ്റഡീസും വന്നില്ല, MRI, CT scan പോലെയുള്ള ഒന്നും വന്നില്ല, പിന്നെ മെഡിക്കൽ സയൻസ് ഇത്രയും ഗ്രോ ആയിട്ടില്ല. അപ്പൊ അന്നത്തെ കാലത്ത് മനുഷ്യൻ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബിഹേവ് ചെയ്യാൻ തുടങ്ങുമ്പോൾ മനുഷ്യന് ഇത് എക്സ്പ്ലെയിൻ ചെയ്യണം. അന്ന് അവർ കൊണ്ടുവരുന്ന എക്സ്പ്ലനേഷൻ ആയിരുന്നു ഒന്നെങ്കിൽ ബാധ കയറിയതാണ്, അല്ലെങ്കിൽ പൈശാചികതയാണ്, അല്ലെങ്കിൽ മുൻജന്മ പാപം കൊണ്ടാണ്, അല്ല അതിന്റെ ഫലം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത് എന്നൊക്കെ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരെല്ലാം ഭയങ്കര വയലന്റ് ആണ്, അവർ എല്ലാവരെയും ആക്രമിക്കാൻ വരുന്നവരാണ്, അങ്ങനെയുള്ള പല തെറ്റിദ്ധാരണകളും ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് മനുഷ്യന്റെ മാത്രമല്ല, പ്രകൃതിയിൽ എന്തെങ്കിലും വേരിയേഷൻസ് വന്ന് എന്തെങ്കിലും വ്യത്യാസങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനും റിലീജിയനോട് ചേർത്തിട്ടുള്ള എന്തെങ്കിലും ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുക എന്നുള്ളത് മനുഷ്യൻ അന്നത്തെ ഒരു രീതിയായിരുന്നു. കാരണം മനുഷ്യനന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ അല്ലെങ്കിൽ അതിനെ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള അത്രമാത്രം സയൻസ് അന്ന് ഡെവലപ്പ് ആയിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പഴയ കാലത്ത് ഇങ്ങനെ ബിഹേവ് ചെയ്തിരുന്ന ആൾക്കാരെ ഒന്നെങ്കിൽ തുറങ്കലിൽ അടക്കുകയോ അല്ലെങ്കിൽ അവർക്ക് വധശിക്ഷ നൽകുകയോ അല്ലെങ്കിൽ അവരെ ട്രെഫിനേഷൻ എന്ന് പറയുന്ന ചികിത്സാ രീതിയൊക്കെ ഉണ്ടായിരുന്നു. ട്രെഫിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് കിട്ടും. അതായത് പണ്ടത്തെ ഒരു ചികിത്സാ രീതിയാണ്, മനുഷ്യന്റെ തലയോട്ടിയിൽ സ്കള്ളിൽ ഒരു ഹോൾ ഉണ്ടാക്കിയിട്ട് ഈ അബ്നോർമലായിട്ട് ബിഹേവ് ചെയ്തിരുന്ന ആൾക്കാരെ ചികിത്സിക്കാൻ ശ്രമിച്ചിരുന്ന ഒരു പുരാതന ചികിത്സാ രീതിയാണ് ട്രെഫിനേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതെങ്ങനെ കണ്ടുപിടിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സൈബീരിയയിലും നോർത്ത് അമേരിക്കയിലും യൂറോപ്പിലൊക്കെ പല ഭാഗത്തുനിന്നും ബ്രോൺസ് ഏജിലൊക്കെ ജീവിച്ചിരുന്ന ആൾക്കാരുടെ സ്കൾസ് കിട്ടുമ്പോൾ ആ സ്കൾസിലൊക്കെ ഈ ട്രെഫിനേഷൻ ചെയ്ത ആ ഹോൾസ് ഉണ്ട്. അതുപോലെ തന്നെ പല സ്ഥലത്തുനിന്നും ഈ ട്രെഫിനേഷൻ ഉപയോഗിച്ചിരുന്ന ഇൻസ്ട്രുമെന്റ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ആ ഇൻസ്ട്രുമെന്റ്സിന്റെ കിറ്റ് ഒക്കെ അവൈലബിൾ ആണ്, ആ ഇമേജസ് ഒക്കെ കാണാൻ പറ്റും. അപ്പൊ അതുപോലെ പല രീതിയിലാണ് ഇതിനെ ചികിത്സിച്ചിരുന്നത്. പിന്നീട് ഒരു 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലേക്കൊക്കെയാണ് സൈക്കാട്രി ഡെവലപ്പായി വരുന്നത്. അപ്പോൾ പിന്നീടാണ് ബ്രെയിൻ ഇമേജിങ്ങും കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ ഇതിനുള്ള മരുന്നുകളും ഒക്കെ കാലക്രമേണയാണ് കണ്ടുപിടിച്ച് വരുന്നത്. അപ്പോൾ മനുഷ്യൻ അബ്നോർമലായിട്ട് ബിഹേവ് ചെയ്യുന്നതിന് കാരണം തലച്ചോറിലുണ്ടാവുന്ന കെമിക്കൽസിന്റെ അല്ലെങ്കിൽ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന്റെ വ്യതിയാനം കാരണമാണെന്ന് പിന്നീട് മനുഷ്യൻ മനസ്സിലായി. അപ്പോൾ അതിനുശേഷം ആണ് ഈ മെന്റൽ ഹെൽത്തിൽ പല സ്റ്റഡീസ് വരുന്നതും ഇതിന്റെ യാഥാർത്ഥ്യം ആൾക്കാർ മനസ്സിലാക്കുന്നതുമൊക്കെ.
എങ്കിൽ പോലും ഇപ്പോഴും സമൂഹത്തിൽ ഒരുപാട് തെറ്റിദ്ധാരണകളും തെറ്റായ ചികിത്സാ രീതികളും ഒക്കെ നിലനിൽക്കുന്നുണ്ട് എന്ന് പറയുന്നത് തന്നെയാണ് സത്യം. അപ്പൊ എന്താണ് ശരിക്കും സ്കിസോഫ്രീനിയ? എന്തുകൊണ്ടാണ് ഇത് വരുന്നത്? അപ്പോൾ സ്കിസോഫ്രീനിയ എന്ന് പറയുന്നത് ഒരു നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രെയിൻ ഡിസോർഡർ എന്ന് തന്നെ പറയാം. അതായത് തലച്ചോറിന്റെ ഉള്ളിൽ ഡോപ്പാമിൻ എന്ന് പറയുന്ന ഒരു രാസപദാർത്ഥം, ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ ഉണ്ട്. അതിന് ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. അപ്പം ഈ ഡോപ്പാമിന് 4 പ്രധാനപ്പെട്ട ട്രാക്സ് ആണുള്ളത് ബ്രെയിനിൽ, ഡോപ്പാമിനർജിക് ട്രാക്സ് എന്ന് പറയും. അതിൽ ഒന്നാമത്തേതാണ് മീസോലിംബിക് പാത്വേ, രണ്ടാമത്തേത് മീസോ കോർട്ടിക്കൽ പാത്വേ എന്ന് പറയും, മൂന്നാമത്തേത് ട്യൂബറോ ഇൻഫെൻഡിബുലാർ പാത്വേ, നാലാമത്തേത് നൈഗ്രോസ്ട്രൈറ്റൽ പാത്വേ എന്ന് പറയും. അപ്പം ഇങ്ങനെ 4 പാത്വേസ് ആണ് ഡോപ്പാമിൻ ഉള്ളത്. അപ്പം ഇതിൽ ഈ 4 പാത്വേസിലും ഇതിന്റെ ഫങ്ഷൻസ് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആണ്. സ്കിസോഫ്രീനിയയിൽ അഫക്റ്റ് ആവുന്നത് മീസോലിംബിക് പാത്വേയും മീസോ കോർട്ടിക്കൽ പാത്വേ ആണ്. അപ്പോൾ ഇതിൽ ഡോപ്പാമിൻ്റെ അളവ് മീസോലിംബിക് പാത്വേയിൽ സാധാരണയിൽ നിന്നും കൂടുമ്പോൾ ആൾക്കാർക്ക് പോസിറ്റീവ് സിംറ്റംസ് എന്ന് പറയും. പോസിറ്റീവ് സിംറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം, ഡെലൂഷൻസും ഹാലുസിനേഷൻസും എന്നൊക്കെ പറയും. ഇത് നമ്മൾ ഒരുപാട് പേരെങ്കിലും കേട്ടിട്ടുള്ള വാക്കുകളാണ് ഹാലുസിനേഷൻസ് എന്നുള്ളത്. അപ്പോൾ ഇത് രണ്ടും എന്താണെന്ന് ഞാൻ പറയാം. ഡെലൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോൾസ് ഫിക്സ്ഡ് ഫേം ബിലീഫ്, അല്ലെങ്കിൽ ഒരു തെറ്റായ വിശ്വാസം. ഇത് പല രീതിയിലാവാം. പല രീതിയിലെന്ന് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഡെലൂഷൻ ഓഫ് പെർസിക്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നു, അല്ലെങ്കിൽ നമ്മളെ കൊല്ലാൻ വരുന്നു, അല്ലെങ്കിൽ നമ്മളെ ഫോളോ ചെയ്യുന്നു ഒരുപാട് പേര്, നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി ഫോളോ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരുപാട് പേര് നമ്മളെ പറ്റിയാണ് സംസാരിക്കുന്നത്, അതിന് നമ്മൾ ഡെലൂഷൻ ഓഫ് റെഫറൻസ് എന്ന് പറയും. പിന്നെ അതുപോലെ തന്നെ പാർട്ട്ണറിനോട് സംശയം വരിക. പാർട്ട്ണറിനോട് സംശയം വരിക എന്ന് പറയുമ്പോൾ ഭാര്യയാവാം, അല്ലെങ്കിൽ വിവാഹിതരല്ലെങ്കിൽ പാർട്ട്ണറും ആവാം. അപ്പൊ ഇങ്ങനെയുള്ളവർക്ക് അവരോട് സംശയം തോന്നാം, അവർക്ക് വേറെ ആരെങ്കിലുമായിട്ട് ബന്ധമുണ്ടോ, അങ്ങനെയൊക്കെയുള്ള തോന്നലുകൾ, അല്ലെങ്കിൽ വിശ്വാസം തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ ചിലർ പറയും ഡെലൂഷൻ ഓഫ് ഗ്രാൻഡിയോസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ പറയും ഞാൻ ദൈവമാണ്, അല്ലെങ്കിൽ എനിക്ക് എല്ലാവരെയും അനുഗ്രഹിക്കാനുള്ള കഴിവുണ്ട്, എനിക്ക് ഒരുപാട് ശക്തിയുണ്ട്, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് സാധാരണയിൽ നിന്ന്, ഇവരുടെ സാധാരണ പേഴ്സണാലിറ്റിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടായിരിക്കും ഇവർ ഈ ഒരു എപ്പിസോഡ് ഉള്ളപ്പോൾ ഇവർ ബിഹേവ് ചെയ്യുക. അപ്പൊ ഇങ്ങനെ പലതരം ഡെലൂഷൻസ് ഉണ്ട്, ഇനിയും ഒരുപാട് ഡെലൂഷൻസ് ഉണ്ട്. ഈ ഇങ്ങനത്തെ ഈ തെറ്റായ വിശ്വാസങ്ങൾ കാരണം ഇവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഡെലൂഷൻ ഓഫ് പെർസിക്യൂഷൻ ഉള്ള ഒരു വ്യക്തിയാണെന്ന് കരുതുക. അപ്പം ഈ ഒരു രോഗിക്ക് എല്ലാവരും ഇയാളെ ഉപദ്രവിക്കാൻ വരികയാണ്, അല്ലെങ്കിൽ കൊല്ലാൻ വരികയാണെന്നൊരു വിശ്വാസമാണ്. വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 100% ആയിട്ട് അവർക്ക് 100% അവർ കൺവിൻസ്ഡ് ആയിരിക്കും. അപ്പൊ ഇങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ ഇവർ ഭയങ്കരമായിട്ട് ഇവർക്ക് ഭയം ഉണ്ടാവും, അല്ലെങ്കിൽ ഡിസ്ട്രെസ് ഉണ്ടാവും. അപ്പം ചിലപ്പം ഇത് കാരണം, ഈ ഒരു ഭയം കാരണം ചിലപ്പം ഇവർ നമ്മളെ ആക്രമിക്കാൻ വരുന്നതാണോ എന്ന് കരുതി ഇവർ ചിലപ്പോൾ തിരിച്ച് മറ്റുള്ളവരെ ആക്രമിക്കാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പം ഇതുപോലെ മറ്റുള്ള ഇപ്പൊ ഡെല്യൂഷൻ ഓഫ് ഗ്രാൻഡിയോസിറ്റി ആണ്. അതിപ്പോൾ ഞാൻ ദൈവമാണ്, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് ശക്തികളുണ്ട്, അല്ലെങ്കിൽ ഞാനൊരു കോടീശ്വരനാണ്, അങ്ങനെയൊക്കെ പെട്ടെന്ന് ആൾക്കാർക്ക് വിശ്വാസം വരും. അപ്പൊ അങ്ങനെയുള്ള ഒരു ഓവർ സ്പെൻഡിങ് ചെയ്യാം, ഒരുപാട് പുതിയ പ്ലാൻസ് ഉണ്ടാക്കാം.
ഇതൊന്നും നേരത്തെ ഇല്ലാത്തതായിരിക്കണം. സഡൻ ആയിട്ട് ഒരു ദിവസം ഇവർ ഒരുപാട് പ്ലാൻസ് ഉണ്ടാക്കും. അപ്പൊ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് സംഭവിക്കാം. പിന്നെ രണ്ടാമത് വരുന്ന കാര്യമാണ് ഹാലൂസിനേഷൻസ് എന്ന് പറയുന്നത്. ഹാലൂസിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ശരിക്കുമുള്ള ഡെഫിനിഷൻ എന്ന് പറയുമ്പോൾ ഒരു പെർസെപ്ഷൻ വിത്തൗട്ട് എ സ്റ്റിമുലൈ എന്ന് പറയാം. അതായത് നമുക്ക് പലതരം ഹാലൂസിനേഷൻസ് ഉണ്ട്. ഓഡിറ്ററി, അതായത് നമുക്ക് ഇല്ലാത്ത കാര്യങ്ങൾ നമുക്ക് കേൾക്കാൻ പറ്റും. വിഷ്വൽ ഹാലൂസിനേഷൻസ് പറയും, അതായത് ഇല്ലാത്ത കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ചിലർക്ക് ഇല്ലാത്ത സ്മെല്ല് അവർക്ക് അതിൻ്റെ മണം കിട്ടുക. ചിലർക്ക് ഇല്ലാത്ത സെൻസേഷൻ, അതായത് ശരീരത്തിൽ എന്തോ ഉള്ളതുപോലെ ഇങ്ങനെ ഒരു ടാക്ടൈൽ സെൻസേഷൻ. അങ്ങനെ ഒത്തിരി ഹാലൂസിനേഷൻസ് ഉണ്ട്. ഇതിൽ പ്രധാനമായിട്ടും സ്കിസോഫ്രീനിയയിൽ കാണുന്ന ഓഡിറ്ററി ഹാലൂസിനേഷൻസ് ആണ്. അപ്പോൾ ഓഡിറ്ററി ഹാലൂസിനേഷൻസ് എന്ന് പറയുന്നത് തന്നെ പലതരമുണ്ട്. എലമെന്ററി ഹാലൂസിനേഷൻസ് ഉണ്ട്. എലമെന്ററി ഹാലൂസിനേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ സംസാരിക്കുന്നൊന്നുമല്ല, ചെറിയ എന്തെങ്കിലും ബെല്ല് റിങ് ചെയ്യുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിസ്ലിംഗ് സൗണ്ടോ അങ്ങനെ പലതും ആവാം. അപ്പോൾ ഇതും കുറെ കേട്ട് കഴിയുമ്പോൾ ഇവർക്ക് രോഗികൾക്ക് ഡിസ്ട്രെസ് ഉണ്ടാവും. ഏറ്റവും പ്രശ്നം വരുന്നത് കമാൻഡിങ് ഹാലൂസിനേഷൻസ് എന്ന് പറയും. അതായത് ചിലപ്പോൾ ഈ വ്യക്തികൾ കേൾക്കുന്ന ശബ്ദം അവരോട് പറയും, നിങ്ങൾ പോയി ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ പോയിട്ട് ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് താഴോട്ട് ചാടുക, അല്ലെങ്കിൽ നിങ്ങൾ വിഷമെടുത്ത് കഴിക്കുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഹാലുസിനേഷൻസ്, അതായത് ഈ വോയിസസ് ഇവരോട് പറയും. അപ്പം ചില രോഗികൾ ഈ വോയിസസ് കേട്ടിട്ട് അതിൽ ആക്ട് ഔട്ട് ചെയ്യും. ഇപ്പോൾ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് ചാടാൻ പറയുമ്പോൾ ഈ വോയിസ് പറയുന്നത് കേട്ടിട്ട് ചില രോഗികൾ ചിലപ്പോൾ അങ്ങനെ ചാടിയെന്ന് വരാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ രോഗത്തിലുണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. ഈ ഇതിനോടനുബന്ധിച്ചുണ്ടാകുന്ന ഡിസ്ട്രെസ്സും അല്ലെങ്കിൽ ഇതിനോടനുബന്ധിച്ച് രോഗികൾ ചെയ്യുന്ന കാര്യങ്ങളുമാണ് ഈ സ്കിസോഫ്രീനിയയിൽ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ കൂടുതലും ആ രോഗിക്കും ആ രോഗിയെ നോക്കുന്ന വീട്ടുകാർക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. ഇതാണ് പോസിറ്റീവ് സിംറ്റംസ്. നെഗറ്റീവ് സിംറ്റംസ് എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ വ്യക്തി അത്രയും കാലം എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത്, അപ്പം ഇതൊരു കാലക്രമേണ സംഭവിക്കുന്ന കാര്യമാണ്. അതിൽ നിന്നൊക്കെ ഭയങ്കര വ്യത്യസ്തമായിട്ടായിരിക്കും പിന്നീട് ഈ വ്യക്തിയുടെ പെരുമാറ്റം. അതിൽ കുറച്ച് കാര്യങ്ങളാണ്, ഇവർ ആരോടും അവർക്ക് സംസാരിക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അസോഷ്യാലിറ്റി എന്ന് പറയും. സോഷ്യൽ റിലേഷൻഷിപ്സ് ഒന്നും കീപ്പ് ചെയ്യില്ല. അതുപോലെ ഒരു കാര്യം ചെയ്യാൻ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. ഒരു കാര്യത്തിലും ഒരു സന്തോഷം കണ്ടെത്താൻ അവർക്ക് പറ്റുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ ഇവർക്ക് ഒരു തീരുമാനങ്ങൾ എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അവരവരുടേതായ ഒരു രീതിയിൽ അവർ ഒതുങ്ങിക്കൂടി പോകുന്നതിനെയാണ് ഈ നെഗറ്റീവ് സിംറ്റംസ് എന്ന് പറയുന്നത്. പിന്നെയുള്ളതാണ് കോഗ്നിറ്റീവ് സിംറ്റംസ് എന്ന് പറയുന്നത്. കോഗ്നിറ്റീവ് സിംറ്റംസ് എന്ന് പറയുന്നത് അതായത് നമ്മുടെ തലച്ചോറിന്റെ പ്രവർത്തനത്തിനെ ബാധിച്ചു കഴിയുമ്പോഴത്തേക്കും ഒരുപാട് പേർക്ക് ചിലപ്പോൾ ഇവർക്ക് ശ്രദ്ധ കൊടുക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഇവരുടെ ഫങ്ഷനിങ്, ബേസിക് ഫങ്ഷനിങ്, അതിപ്പം ചിലപ്പം നമ്മളിപ്പം ഒരു ബേസിക് മാത്തമാറ്റിക്സ് കൊടുത്താൽ പോലും ചിലപ്പോൾ അതുപോലും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്ത് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവാം.
അതുപോലെ തന്നെ ഇവർക്ക് ചിലപ്പം ഈ എക്സ്ട്രീമായിട്ട് ഈ ഡിസ്ട്രെസ് ഒക്കെ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഇവർക്ക് ഡിസ്ട്രെസ് കാരണമായിരിക്കും അവർക്കൊരു സൂയിസൈഡ് ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനത്തെ ഐഡിയേഷൻസ് ഒക്കെ അവർക്ക് ചിലപ്പോൾ വരാൻ തുടങ്ങും. അപ്പോൾ അവർ അങ്ങനെ ചിലപ്പോൾ ആക്ട് ഔട്ട് ചെയ്തു എന്നും വരാം. അതുപോലെ തന്നെ വളരെ റെയർ ആയിട്ടാണെങ്കിൽ പോലും ഇപ്പം ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് ഈ പെർസിക്യൂട്ടറി ഡെല്യൂഷൻ ഒക്കെ ഉള്ള, അതായത് എന്നെ ആരോ ഉപദ്രവിക്കാൻ വരുന്നുണ്ടെന്നൊക്കെ ഉള്ള ഉറച്ച വിശ്വാസമൊക്കെ ഉള്ള വരുന്ന സമയത്ത് ഇവർ ചിലപ്പം മറ്റുള്ളവരെ ഈ ഒരു വിശ്വാസം കാരണമാണ് ഇവർ ചിലപ്പം മറ്റുള്ളവരെ തിരിച്ച് ഉപദ്രവിക്കാനൊക്കെ തുടങ്ങുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്ന രോഗികളുടെ ജീവിതത്തിൽ, അതായത് അവരുടെ ബേസിക് ഫങ്ഷനിങ് ഭയങ്കര, ഡേ ടു ഡേ ലൈഫിലെ ഫങ്ഷനിങ് ഭയങ്കര മോശമായിരിക്കും. അപ്പൊ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ രോഗിയെ മാത്രമല്ല, ആ രോഗിയുടെ കുടുംബത്തെ കംപ്ലീറ്റ് ബാധിക്കുന്ന ഒരു രോഗമാണ്. കാരണം ഇവർക്ക് ആർക്കും ഫങ്ഷൻ ചെയ്യാൻ പറ്റില്ല. ഈ രോഗിയുടെ പ്രവൃത്തികൾ കാരണമോ അല്ലെങ്കിൽ ഈ രോഗിയുടെ രോഗം കാരണമോ ഇവരുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും അതിനെ ബാധിക്കാൻ തുടങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് പിന്നീട് പോകും. അപ്പോൾ ഈ അസുഖം വരുമ്പോൾ ഇത് ചിലപ്പോൾ ഒരുപാട് പേർക്ക് ഇതിനെപ്പറ്റി ഒരു വലിയ ധാരണയൊന്നുമില്ല, ഇപ്പോഴും ഇല്ല. അപ്പൊ അതുകൊണ്ടാണ്, കാരണം നമ്മളിപ്പം പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യുമ്പോൾ അവർ പറയുന്ന കഥകളൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ കേൾക്കാം, ഇപ്പോഴും ഇവർ ഇങ്ങനെയുള്ള എന്തെങ്കിലും അബ്നോർമലായിട്ട് ആരെങ്കിലുമൊക്കെ ബിഹേവ് ചെയ്യുന്ന സമയത്ത് ആൾക്കാർ ആരും മന്ത്രവാദിയുടെ അടുത്തേക്കൊക്കെയാണ് കൊണ്ടുപോവുക. അവിടെ പോയിട്ട് ബാധ ഒഴിപ്പിക്കലും ഈ രോഗികളെ അടിക്കലും അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരുപാട് നാളുകൾക്ക് ശേഷം ഇത് കുറയാതെ വരുമ്പോഴാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ അങ്ങനെ കൊണ്ടുവരുമ്പോഴത്തേക്കും ഇത് ഈ അൺട്രീറ്റഡ് ഇൽനെസ് എത്രത്തോളം ഇത് ട്രീറ്റ് ചെയ്യാതെ കൊണ്ടുപോകുന്നോ അത്രത്തോളം ഈ അസുഖം വേഴ്സ് ആവും. പിന്നീട് നമുക്ക് ചികിത്സിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പൊ ഞാനിത് ആദ്യമേ പറഞ്ഞത് ഡൊപ്പാമിന്റെ, അതായത് ഡൊപ്പാമിൻ മാത്രമല്ല വേറെ ഒത്തിരി കാര്യങ്ങളുമുണ്ട്. ഞാൻ ഡൊപ്പാമിൻ പ്രധാനപ്പെട്ടത് ഡൊപ്പാമിൻ ആയത് അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ അത് ആ ഡൊപ്പാമിന്റെ വ്യതിയാനത്തിനെ നമുക്ക് തിരിച്ച് റിവേഴ്സ് ചെയ്യാൻ പറ്റും. അപ്പൊ അതിനാണ് നമ്മൾ മരുന്നുകൾ കൊടുക്കുന്നത്. അപ്പോൾ പല രോഗികൾക്കും പല മരുന്നുകളായിരിക്കും വർക്ക് ചെയ്യുക. അപ്പൊ എക്സാക്ട്ലി ഇന്ന രോഗിക്ക് ഈ മരുന്ന്, അങ്ങനെ നമ്മൾ അത് ടൈലർ ചെയ്താണ് കൊടുക്കുക. കാരണം ഇവർക്കുണ്ടാകുന്ന മറ്റ് അസുഖങ്ങൾ അല്ലെങ്കിൽ മറ്റ് മെഡിക്കൽ കോമോർബിഡിറ്റി, ഡയബറ്റീസ് ആവാം, ഹൈപ്പർ ടെൻഷൻ ആവാം, അല്ലെങ്കിൽ വേറെ എന്ത് രോഗമാവാം. ചില രോഗമുള്ളവർക്ക് നമുക്ക് ഈ ഒരു പ്രത്യേക മരുന്ന് കൊടുക്കാൻ പറ്റത്തില്ല, ചിലർക്ക് ആ ഒരു മരുന്ന് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പൊ അതെല്ലാം നോക്കിയിട്ട് ഒരു വ്യക്തമായിട്ടൊരു ട്രീറ്റ്മെന്റ് പ്ലാൻ ഉണ്ടാക്കിയിട്ടാണ് ഇങ്ങനെ രോഗികളെ നമ്മൾ ചികിത്സിക്കുക. അപ്പൊ ഇതിൽ ചിലപ്പോൾ നമ്മൾ ഈ ബ്രെയിനിന്റെ ഫങ്ഷനിങ് മാത്രമല്ല, അതുപോലെ തന്നെ ഒരു ഫാമിലിയിൽ ഉണ്ടാകുന്ന ഇഷ്യൂസും അതുപോലെ ഇവരുടെ സോഷ്യൽ ഇഷ്യൂസും അതുപോലെ നമുക്ക് ഇവർക്ക് ജോലിയുടെ ഭാഗമായിട്ട് ഇവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ഇതെല്ലാം സോൾവ് ചെയ്യേണ്ടതുണ്ട്. എന്നാലേ ഈ രോഗത്തിന് നമ്മൾ ഇതൊരു ബ്രോഡ് പിക്ചർ നോക്കുമ്പോൾ ഇതെല്ലാം നമ്മൾ സോൾവ് ചെയ്യണം. അപ്പം എങ്കിൽ മാത്രമേ ഇതിനൊരു കറക്റ്റായിട്ടുള്ളൊരു സൊല്യൂഷൻ ഉള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പം അവരൊരു അവെയറാക്കാം. അതായത് ഇത് ഒരു രോഗാവസ്ഥയാണ്, ഒരു തെറ്റായ ചികിത്സാ രീതിയിലേക്കും അല്ലെങ്കിൽ രോഗിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഇവർ പോകുന്നതിന് മുന്നേ മെഡിക്കൽ ഹെൽപ്പ് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഇങ്ങനെ അവയർനെസ്സിലൂടെ സഹായിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.